ഫ്രണ്ട്സ്, വൈകുന്നേരം ചായക്കൊരു കടി എന്നതിനും പകരം ചായയോടൊപ്പം ഒരു പായസം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും വൻപയർ പായസം. വൈകുന്നേരമാകുമ്പോഴേക്കും ശരീരം തണുക്കാൻ തുടങ്ങി. വയലിലെ കൃഷിപ്പണിയെല്ലാം കഴിഞ്ഞ് വിശപ്പകറ്റാൻ മാത്രമല്ല, ശരീരത്തിന് ഉന്മേഷവും ഉണർവും കിട്ടണമെങ്കിൽ ഊർജം വേണ്ടേ? ആ ഊർജം നമുക്ക് ആഹാരത്തിൽ നിന്നാണല്ലോ കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പ്രോട്ടീനിൻ്റെ ഏറ്റവും നല്ല ഉറവിടമായ പയറുവർഗ്ഗങ്ങളിലൊന്നായ വൻപയർ തന്നെ തിരഞ്ഞെടുത്തത്. പായസം വെക്കാൻ വൻപയർ തന്നെ തിരഞ്ഞെടുത്തതിന് വേറൊരു കാരണമുണ്ട്, വഴിയേ പറയാം. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് പായസം, അതായത് വെല്ലപ്പായസം. വെല്ലപ്പായസത്തിൻ്റെ ഇഷ്ടം കൊണ്ട് മാത്രമല്ല ഈ തിരക്കിനിടയിൽ പായസം വെച്ചത്. ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനും കൂടിയാണ്. രവിയേട്ടൻ എന്ന് വിളിച്ച് ശീലമില്ലാത്തത് കൊണ്ട് രവിയേട്ടൻ എന്ന് വിളിക്കാൻ നാവ് വഴങ്ങുന്നില്ല. എന്നാലും എൻ്റെ ഭർത്താവിന് പിറന്നാൾ ദിനം ആശംസിച്ചുകൊണ്ട് പറയട്ടെ, കൂട്ടത്തിൽ നിങ്ങളുടെ ആശംസകളും പ്രതീക്ഷിക്കുന്നു. സാധാരണ പിറന്നാൾ പായസം എന്ന് പറഞ്ഞാൽ പാൽപ്പായസം, പാലട പ്രഥമൻ, പരിപ്പ് പ്രഥമൻ, അരിപ്പായസം എന്നിവയാണല്ലോ. പിറന്നാളിന് വൻപയർ തന്നെ, അതായത് വൻപയർ പായസം തന്നെ വെക്കാനുള്ള കാരണം ഈ കാണുന്നതാണ്.
ഫോട്ടോ എടുത്താൽ മതി, പറിക്കാൻ നോക്കുന്നില്ല. പറിക്കുക ഉണങ്ങിയത് ഒരു കൂട്ടാൻ വെക്കേണ്ട വിത്ത്. കാട് പിടിക്കണ്ട, പിന്നെ മണ്ണിന് ഫലപുഷ്ടി വരട്ടെ. നൈട്രജൻ ഫിക്സിങ് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തിരക്കില്ല. നോക്കുമ്പോൾ നിരാശപ്പെടുത്തിയിട്ടില്ല.
പയറ് നുള്ളിയെടുക്കുമ്പോൾ തന്നെ കൃഷിഭൂമിയിൽ പയർ കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്താണെന്നും മണ്ണിൻ്റെ ഫലപുഷ്ടി നിലനിർത്താൻ വൻപയർ കൃഷി എങ്ങനെ സഹായിക്കുന്നുവെന്നും ഓരോ പയർ നുള്ളിയെടുക്കുന്നതിനിടയിൽ തന്നെ സ്റ്റഡി ക്ലാസ് എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവ അന്തരീക്ഷത്തിലെ നൈട്രജൻ വലിച്ചെടുത്ത് വേരുകളിൽ സംഭരിക്കുന്നതും മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതും കളകളെ നിയന്ത്രിച്ച് മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്താനും കൂടിയാണ് 100 രൂപ വില കൊടുത്ത് വൻപയർ വാങ്ങി വിതച്ചതെന്നും പറയുന്നുണ്ട്.
ഇതൊന്നും ഒരു നേരത്തെ ആഹാരത്തിന് കിട്ടിയാൽ അത്ര ലാഭം. പീടികയിൽ പോയിട്ട് വാങ്ങാൻ എളുപ്പം. ഇപ്പം 100 റുപ്യ കൊടുത്തിട്ട് അന്ന് ഞാൻ.
മാഷ് പറഞ്ഞതുപോലെ ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക കിട്ടി. പീടികയിൽ പോയി വാങ്ങാൻ എന്തെളുപ്പം. ഒരു കർഷകനിൽ നിന്ന് പഠിക്കേണ്ട പാഠം അനുഭവത്തിലൂടെ പഠിച്ചു. വീട്ടിൽ കൊണ്ടുവന്ന പയർ 3-4 ദിവസം നല്ല വെയിലിന് ഉണക്കിയെടുത്ത് ഈ പയറ് വേർതിരിക്കാൻ ഞാൻ ചെയ്ത പണി ഇതാണ്. ഒരു ചപ്പാത്തിക്കോലെടുത്ത് അടിയോടടി. അങ്ങനെ അടി കഴിഞ്ഞാൽ നമുക്ക് പയറും ചണ്ടിയും ഒഴിഞ്ഞു മാറ്റി മുറത്തിലിട്ട് പാറ്റിപ്പെറുക്കാം. അങ്ങനെ മാഷ് പറഞ്ഞതുപോലെ ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക കിട്ടി. സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ പായസം ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ ഒരു പിടി പച്ചരിയും അന്ന് കിട്ടിയ വൻപയറും ഒരു കുക്കറിലിട്ട് വേവിക്കാൻ അടുപ്പത്ത് വെക്കാം. അതിനിടയിൽ ഒരു മുറി തേങ്ങ ചിരകി വെച്ച് 250 ഗ്രാം വെല്ലം ഉരുക്കാൻ വെക്കാം. അപ്പോഴേക്കും പയർ വെന്ത് കഴിഞ്ഞിരുന്നു. വെന്ത പയറിൽ ആവശ്യത്തിന് ഉപ്പും ഉരുക്കിയ വെല്ലവും തേങ്ങ ചിരകിയതും ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അടുപ്പത്ത് വെക്കാം. മധുരമുള്ള പായസം ആസ്വദിച്ച് കഴിക്കുമ്പോൾ ചിലപ്പോൾ ഓർത്ത് കാണില്ല, ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക കൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയതെന്ന്. നന്ദി, നമസ്തേ, thank you.